നമുക്കിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു പീനട്ട് ബട്ടർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് കപ്പലണ്ടി വറുത്ത് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ബട്ടറിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ചെറിയ പീസ് ബട്ടറിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന കപ്പലണ്ടിയുടെ അളവനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഹണി കൂടി ആഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം. ആ ഒരു ക്രീമി ടെക്സ്ചറായി കഴിയുന്നവരെ നമുക്ക് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിട്ടൊരു ടു വീക്സൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് നമുക്കൊരു കുറച്ചൊരു സ്പൂണോ രണ്ട് സ്പൂണോ കൊക്കോ പൗഡർ കൂടി ആഡ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും വലിയവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.